ഖുർആൻ കൊണ്ടാണ് നിങ്ങൾ ഏറ്റവും വലിയ ജിഹാദ് ചെയ്യേണ്ടത്. ആ ഖുർആൻ ഉപയോഗിച്ച ജിഹാദ് ഖുർആനിന്റെ ആശയം ഉപയോഗിച്ചുള്ള ജിഹാദാണ്. ഖുർആന്റെ ആശയം ഉപയോഗിച്ചുള്ള ജിഹാദ് എന്ന് പറഞ്ഞാൽ ഈ ആദർശം ലോകത്തിന്റെ മുന്നിൽ തുറന്നു വെക്കുക എന്ന പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്. ആ ജിഹാദ് നിർവഹിക്കുവാൻ എല്ലാ കാലഘട്ടത്തിലും മുജാഹിദുകൾ ഉണ്ടായിരിക്കണം. 920കളുടെ സാഹചര്യത്തിൽ കേരളത്തിൽ muslim സമൂഹം തന്നെ പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും അകന്നു പോയപ്പോ അവർ അന്ധകാരങ്ങളുടെ അഗാധതകളിൽ ആപതിച്ച സമയത്ത് അവരെ ഖുർആനിന്റെ വെളിച്ചത്തിലേക്ക്, പ്രവാചകചര്യയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് നയിക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകൾ സ്വയം തന്നെ ഈ ജിഹാദ് ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് അവർ മുജാഹിദുകൾ എന്നറിയപ്പെട്ടത്. ഈ മുജാഹിദ് നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനം ഈ പേര് സ്വീകരിച്ചതിന് 950കളിലാണ്. ഈ 50കളിൽ മുതൽ കേരളത്തിൽ മുജാഹിദീൻ പ്രസ്ഥാനം അത് സ്വീകരിക്കുന്ന സമയത്താകട്ടെ ലോകത്ത് മുജാഹിദ് എന്ന പദം ഈ രൂപത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുകയോ ഈ രൂപത്തിൽ ഭീകരവൽക്കരിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ ഇത്തരം ഗറില്ല യുദ്ധമുറകളും ഇത്തരം യഥാർത്ഥത്തിലുള്ളതല്ലാത്ത ജിഹാദിന് വേണ്ടിയുള്ള ആഹ്വാനങ്ങളും ഏറ്റെടുത്ത് നടത്തിയിരിക്കുന്ന ആളുകൾ സ്വയം മുജാഹിദുകൾ എന്ന് വിശേഷിപ്പിച്ചു എന്ന് മാത്രമേയുള്ളൂ. മുജാഹിദ് പ്രസ്ഥാനവും അത്തരം ജിഹാദി മൂവ്മെന്റുകളുമായി യാതൊരുവിധ ബന്ധങ്ങളുമില്ല. എന്തുകൊണ്ടെന്നാൽ അത്തരം ജിഹാദി മൂവ്മെന്റുകൾ ഖുർആനും സുന്നത്തും പഠിപ്പിച്ച ജിഹാദല്ല ലോകത്തിന്റെ മുന്നിൽ വെക്കുന്നത് എന്നതുകൊണ്ട്.
എൻ്റെ പേര് സ്നേഹരാജ് ജേക്കബ്, thrissur ആണ് ദേശം. ഇവിടെ ബ്രദർ ആദിൽ ലത്തീഫ് islam bheekaravadamo എന്ന വിഷയം ഇവിടെ വിവക്ഷിച്ചപ്പോൾ ജിഹാദിനെ കുറിച്ച് പറയുകയുണ്ടായി. ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളിൽ നിന്നും അതേപോലെ muslim സഹോദരങ്ങളിൽ നിന്ന് കേട്ടിട്ടുള്ള ഒരു സംശയമാണ്. അതായത് islam മതത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു അമുസ്ലിമിനെ കൊല്ലുകയാണെങ്കിൽ അവന് സ്വർഗം ലഭിക്കും എന്നുള്ളൊരു ആശയപ്രചരണം കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ? islam മതം അതിനെ അനുകൂലിക്കുന്നുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത്.
islam മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു അമുസ്ലിമിനെ കൊന്നാൽ അയാൾക്ക് സ്വർഗം ലഭിക്കും എന്ന ഒരു വിവരം എൻ്റെ സുഹൃത്തിന് ചില muslim ഫ്രണ്ട്സ് കൊടുത്തു എന്നാണ്. അതിൻ്റെ യാഥാർത്ഥ്യമാണ് സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. ഇത്തരം വിവരങ്ങൾ കൊടുക്കുന്ന മുസ്ലിങ്ങളുടെ സ്വർഗത്തിൻ്റെ കാര്യം മാത്രമാണ് നമുക്ക് സംശയം. എന്താ കാരണം എന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ islam സംരക്ഷിക്കപ്പെടണമെങ്കിൽ അമുസ്ലിങ്ങൾ കൊല്ലപ്പെടല്ല വേണ്ടത്. അമുസ്ലിങ്ങൾക്ക് ഈ സന്ദേശം എത്തുകയും ഈ സന്ദേശം അതിൻ്റെ സത്യത അവരെ ബോധ്യപ്പെടുത്തുകയുമാണ് ചെയ്യേണ്ടത്.
ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ആരെയെങ്കിലും കൊല്ലേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷം ഇല്ല എന്നുള്ളതാണ് സത്യം ഒന്ന്. കാരണം islam അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മതമാണ്, പടച്ച തമ്പുരാന്റെ, സട്ടാവായ തമ്പുരാന്റെ മതമാണ്. ആ മതത്തെ അള്ളാഹു സംരക്ഷിച്ചുകൊള്ളും. സർവശക്തനായ തമ്പുരാൻ അവൻ അവതരിപ്പിച്ച പ്രവാചകന്മാരിലൂടെ അവതരിപ്പിച്ച മതത്തിന്റെ ആദർശത്തിന്റെ പേരാണ് islam. അതിന്റെ സംരക്ഷിക്കുക എന്നത് സർവശക്തനായ തമ്പുരാന്റെ ഉത്തരവാദിത്വമാണ്. അതവൻ നിർവഹിച്ചുകൊള്ളും. muslim ചെയ്യേണ്ടത് മുസ്ലിമായി ജീവിക്കുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. ആ മുസ്ലിമായി ജീവിക്കുമ്പോൾ അവൻ islam പഠിപ്പിച്ച രീതിയിൽ ജീവിക്കണം. ഇന്ത്യയെപ്പോലെയുള്ള ഒരു സ്ഥലത്ത് അഥവാ മതപരമായ ആദർശ പ്രബോധനത്തിന് സ്വാതന്ത്ര്യം നൽകപ്പെട്ട ഒരു സ്ഥലത്ത് ഒരവസരത്തിലും ആയുധമെടുക്കുവാൻ islam മുസ്ലിമെ അനുവദിച്ചിട്ടേ ഇല്ല. വ്യക്തിപരമായി അയാൾ നേരിട്ട് ആക്രമിക്കപ്പെടുമ്പോൾ പ്രതിരോധിക്കാനല്ലാതെ, അതല്ലാതെയുള്ള ആയുധമെടുക്കുക ഇന്ത്യയെപ്പോലെയുള്ളൊരു സ്ഥലത്ത് ഒരു muslim അനുവദിക്കപ്പെട്ടിട്ടേ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെയാകുമ്പോ ഒരു അമുസ്ലിമിനെ കൊല്ലാൻ വേണ്ടി, മുസ്ലിമല്ലാത്ത ഒരാളെ കൊല്ലുവാൻ വേണ്ടി ആയുധമെടുക്കുക എന്ന് പറയുന്നത് തന്നെ അയാൾ എത്ര വലിയ ഇസ്ലാമിന്റെ ശത്രുവാണെങ്കിലും അയാൾ ഇസ്ലാമിനെതിരെ എന്ത് പ്രവർത്തിക്കുന്നവനാണെങ്കിലും ഇന്ത്യയെ പോലുള്ളൊരു സ്ഥലത്ത് ആയുധമെടുക്കുക എന്നത് islam വിരുദ്ധമാണ്, പ്രവാചകൻ പഠിപ്പിച്ചതിനെതിരാണ്. അപ്പൊ അങ്ങനെയാകുമ്പോ പ്രവാചകൻ പഠിപ്പിച്ചതിനെതിരെ ചെയ്യുന്ന ഒരാൾ സ്വർഗലോകത്തിലേക്ക് അത് തൻ്റെ മാർഗമാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് സ്വർഗലോകത്തിലേക്കുള്ള മാർഗമല്ല, നരകത്തിലേക്കുള്ള മാർഗമായിരിക്കും എന്നാണ് തിരിച്ചറിയേണ്ടത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഇന്ത്യയെ പോലെയുള്ളൊരു സ്ഥലത്ത് ആദർശ സംരക്ഷണത്തിന് വേണ്ടിയോ ആദർശമനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടിയോ ആയുധമെടുക്കുക എന്നത് ഇന്ത്യയെ പോലെയുള്ളൊരു സ്ഥലത്ത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ നേതൃത്വത്തിന്റെ കീഴിലാണ് സമരം, യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ആ യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഇന്ത്യയിൽ ഒരു മുസ്ലിമിന് പ്രയാസങ്ങളും പീഡനങ്ങളും ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി muslim നിയമപരമായ നിയതമായ മാർഗങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടൂ. അതല്ലാതെ ഒരാൾ പീഡിപ്പിക്കുന്നു എന്നതുകൊണ്ടോ അതല്ലെങ്കിൽ അയാൾ ഇസ്ലാമിനെതിരെ സംഘടിക്കുന്നു എന്നതുകൊണ്ടോ ഒരു മുസ്ലിമിന് ആയുധമെടുത്ത് അയാൾക്കെതിരെ പ്രതിക്രിയ ചെയ്യാൻ islam അനുവദിച്ചിട്ടില്ല. അത് രാഷ്ട്രമാണ് ചെയ്യേണ്ടത്. ആ രാഷ്ട്രത്തിന് ഇന്ത്യയെ ആണെങ്കിൽ india ജനാധിപത്യ സമ്പ്രദായമാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ രാജ്യത്തെ വ്യവസ്ഥിതി അനുസരിച്ച് തനിക്ക് നീതി കിട്ടാൻ വേണ്ടി muslim ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ആയുധമെടുക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ ആ മുസ്ലിമിനെ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന മിഥ്യയായ ധാരണ അത് എവിടെ നിന്നാണ് ഒരു എൻ്റെ സുഹൃത്തിൻ്റെ muslim സുഹൃത്തിന് ഉണ്ടായിട്ടുള്ളതെന്ന് അറിയില്ല. ഏതായിരുന്നാലും ഖുർആനിൽ നിന്നോ തിരുസുന്നത്തിൽ നിന്നോ അല്ല, അയാളുടെ ആരോ പറഞ്ഞു കൊടുത്തു, അത് അതേപോലെ അയാൾ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എൻ്റെ പേര് ജോർജ്. വാളയാർന്ന് വരുന്നു. യഥാർത്ഥത്തിൽ islam ഭീകരവാദം അല്ലെങ്കിൽ തീവ്രവാദം എന്നുള്ള വാക്ക് 92 ഡിസംബർ 6-ന് ശേഷമല്ലേ കേട്ടു തുടങ്ങിയത്? എൻ്റെ പരിമിതമായ അറിവിൽ നിന്നാണ്. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദികളെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇസ്രായേൽ വേൾഡ് ട്രേഡ് സെന്ററിൻ്റെ ആക്രമണത്തിൽ അവരല്ലേ യഥാർത്ഥത്തിലുള്ള ഉത്തരവാദികൾ?
92 ഡിസംബർ 6-ന് ശേഷമല്ലേ ഭീകരവാദമെന്ന പേര് കേൾക്കാൻ തുടങ്ങിയത്? ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദികളായ ഇസ്രായേലല്ലേ യഥാർത്ഥത്തിൽ വേൾഡ് ട്രേഡ് സെന്ററിൻ്റെ ആക്രമണത്തിന് ഉത്തരവാദികൾ തുടങ്ങിയ ചോദ്യങ്ങളാണ് എൻ്റെ സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനോടൊപ്പം ആ ചോദ്യങ്ങൾ ചോദിക്കുക മാത്രമേ ഇപ്പോൾ നമുക്ക് നിർവാഹമുള്ളൂ. ഉത്തരങ്ങൾ നൽകാൻ ഇപ്പോൾ നിർവാഹമില്ല എന്നുള്ളതാണ് സത്യം. ഏതായിരുന്നാലും islam ഭീകരവാദമാണ്, ഇസ്ലാമിസ്റ്റ് ടെററിസം എന്ന സ്ലോഗൻ 92-ന് മുൻപും അഥവാ 980കളുടെ തുടക്കം മുതൽ കമ്മ്യൂണിസം ഏകദേശം ഒരു പരാജയമായി ലോകത്തെ ശാക്തിക ചേരികളിൽ ഒരെണ്ണം പൂർണ്ണമായി തന്നെ നിലംപൊത്തും എന്ന രൂപം വന്നത് മുതൽ മീഡിയകൾ ഏറ്റെടുത്ത ഒരു പ്രചാരണമാണ് islam ഭീകരതയാണ്, islam തീവ്രതയാണ്, ഇസ്ലാമാണ് ലോകത്തെ സകല ജഡത്വത്തിനും പിന്നോക്കാവസ്ഥക്കും കാരണം എന്നെല്ലാം. ഇതിന് ചില ദാർശനികമായ അടിത്തറകളുണ്ട്. സാമുവൽ ഹണ്ടിങ്ടൺ എന്ന് പറയുന്ന അമേരിക്കൻ സാമൂഹ്യ ശാസ്ത്രജ്ഞൻ എഴുതിയ the clash of civilisation എന്ന ഗ്രന്ഥം 950കളിലാണത് പുറത്തു വന്നത്. The clash of civilisation എന്ന ഗ്രന്ഥം ഇനി രാഷ്ട്രങ്ങളുടെയോ രാഷ്ട്രീയത്തിൻ്റെയോ സംഘട്ടനമല്ല, മറിച്ച് രണ്ട് സംസ്കാരങ്ങളുടെ സംഘട്ടനമാണ് നടക്കുന്നത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. രണ്ട് സംസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അവർ പറയുന്ന പാശ്ചാത്യ സംസ്കാരമാണ്, പുരോഗതിയുടെ, ജനാധിപത്യത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ, ഔന്നത്യത്തിൻ്റെ എല്ലാം സംസ്കാരം ഹണ്ടിങ്ടൺ തന്നെ പറയുന്നു. മറ്റൊന്ന് പൗരസ്ത്യ സംസ്കാരമാണ്, അധമത്വത്തിൻ്റെ, ജഡത്വത്തിൻ്റെ, പിന്നോക്കത്തിൻ്റെ എല്ലാം സംസ്കാരം. ഇതിൽ പാശ്ചാത്യ സംസ്കാരത്തെ അമേരിക്ക പ്രതിനിധീകരിക്കുന്നു, പൗരസ്ത്യ സംസ്കാരത്തെ islam പ്രതിനിധീകരിക്കുന്നു.
ആ പൗരസ്ത്യ സംസ്കാരത്തിന് മേലെ പാശ്ചാത്യ സംസ്കാരം അതീശത്വം നേടിയേ മനുഷ്യ സമൂഹത്തിന്റെ സുഗമമായ മുന്നോട്ടുള്ള പോക്ക് സാധ്യമാകൂ എന്നാണ് തൻ്റെ ക്ലാഷ് ഓഫ് സിവിലൈസേഷനിൽ ഇദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അഥവാ അധമത്വത്തിന്റെ, ജഡത്വത്തിന്റെ, പിന്നോക്കത്തിന്റെ, അസ്വാതന്ത്ര്യത്തിന്റെ എല്ലാം സംസ്കാരമായ ഇസ്ലാമിനെ അതിജീവിക്കുക എന്നത് ഒരു ദാർശനികമായ കടമയായി, പാശ്ചാത്യ ലോകത്തിന്റെ കടമയായി വിശദീകരിക്കപ്പെടുകയാണ്. അന്ന് മുതൽ തന്നെ, ആ ബുക്ക് പുറത്തിറങ്ങിയ അന്ന് മുതൽ എന്നല്ല ഞാൻ പറയുന്നത്, ഏകദേശം അക്കാലഘട്ടം മുതൽ തന്നെ മീഡിയകൾ വളരെ സമർത്ഥമായി ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളും ഇസ്ലാമും ഭീകരതയാണ് എന്നൊരു ചിത്രം വളരെ സമർത്ഥമായി വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ നമ്മളുടെ എല്ലാം മനസ്സിൽ സൃഷ്ടിച്ച ബിംബങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ തന്നെ മതിയത്. ഉദാഹരണത്തിന് നമ്മൾ ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു CNN BBC എന്തെങ്കിലും